നമ്മളോടൊപ്പം സാമൂഹിക നിരീക്ഷകൻ ശ്രീ എം എൻ കാരശ്ശേരി ചേരുന്നുണ്ട്. കാരശ്ശേരി മാഷെ, എനിക്ക് തോന്നുന്നു താങ്കൾ കുറച്ചു കാലം വിദേശത്തായിരുന്നു. താങ്കൾ തിരിച്ചു വരുമ്പോഴും നമ്മുടെ നാടിന് കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മഴക്കാലത്ത് റോഡുകൾ വെള്ളക്കെട്ടുകൾ തന്നെ. ഇപ്പോൾ വെള്ളം കാണാൻ ആളുകൾക്ക് വീട്ടിന് പുറത്തിറങ്ങണ്ട, കാരണം വീട്ടിനകത്തേക്ക് വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് തൃശ്ശൂരിലുണ്ടായ അപകടം മാഷ് കണ്ടല്ലോ, നമ്മളെ അക്ഷരാർത്ഥത്തിൽ വേദനിപ്പിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ അമ്മയും കൊണ്ട് ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോഴാണ് ഒരു കുഴിയിൽ വെള്ളം നിറഞ്ഞു. അത് വെട്ടിക്കാൻ നോക്കിയപ്പോൾ വീണ് അതിന് അദ്ദേഹത്തിന് മുകളിലൂടെ ബസ് കയറി ഇറങ്ങി ഒരു മരണമുണ്ടായത്. നമ്മുടെ നാട്ടിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ പല വിദേശ സന്ദർശനങ്ങളുമൊക്കെ നമ്മുടെ മന്ത്രിമാർ നടത്തിയിരുന്നു. അവിടുത്തെ വികസന മാതൃകകൾ കടം കൊണ്ട് അതിൻ്റെ അതേ രീതിയിൽ നമ്മുടെ നാട്ടിൽ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മഴക്കാലത്തിന് തൊട്ട് മുൻപ് റോഡിലെ കുഴി അടയ്ക്കണമെന്ന സാമാന്യമായ ജനങ്ങളോട് കാണിക്കേണ്ട ഉത്തരവാദിത്തം പോലും കാണിച്ചിട്ടില്ല. കാരശ്ശേരി മാഷ്, എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്?
ഏ ഗോപി, സത്യം പറഞ്ഞാൽ വളരെ ലജ്ജയോടുകൂടിയാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ആളുകൾക്ക് നടന്നു പോകാനും വാഹനത്തിൽ സഞ്ചരിക്കാനും യോഗ്യമായ രീതിയിൽ റോഡുകൾ പാലി പരിപാലിക്കണം എന്ന കാര്യത്തിന് നമുക്ക് ചാനലിൽ ചർച്ച നടത്തേണ്ടി വരികയാണ്. ആരോടാ നമ്മൾ പറയുന്നത്? ജനപ്രതിനിധികളോട്. അല്ലെങ്കിൽ പാലത്തിൻ്റെ മുകളിൽ മണ്ണിടണം എന്ന് പറയാൻ വേണ്ടി പൗരന്മാർ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, എന്തൊരു എന്തൊരു കഷ്ടമാണ്. അതായത് ഒരു വനത്തിൽ ഉള്ളതിലധികം അരക്ഷിതരാണ് റോട്ടിൽ നമ്മുടെ ജനങ്ങൾ. ഇപ്പോൾ അമിത വേഗത കേരളത്തിലൊരു സാധാരണ കാര്യമാണല്ലോ. മദ്യപിച്ച് വണ്ടി ഓടിക്കുക ഒരു സാധാരണ കാര്യമാണല്ലോ. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഞാനിപ്പോൾ ആറു മാസം ലണ്ടനിലായിരുന്നു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരഭാഗങ്ങളിലൊന്നും ഇരുപത് മൈൽ സ്പീഡിൽ ഒരു വാഹനം ഓടിക്കാൻ പാടില്ല. ബസ്സോ കാറോ സ്കൂട്ടറോ ഒന്നും ഓടിക്കാൻ പാടില്ല. ഇരുപത് മൈലാണ് അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. പിന്നെ അവിടെ ഹോൺ അടിക്കാൻ പാടില്ല. ഹോൺ അടിക്കുന്ന ആരാണ്? പോലീസ് അല്ലെങ്കിൽ ആംബുലൻസ്. വേറെ ആരും ഹോൺ അടിക്കില്ല, ഹോൺ അടിക്കേണ്ട ആവശ്യമില്ല. ഈ തരത്തിൽ മനുഷ്യജീവന് യാതൊരു വിലയില്ലാത്തൊരു സ്ഥലമാണ് നമ്മുടെ നാട് എന്ന് ഈ നാടിന്ന് പുറത്തു പോയ ആർക്കും മനസ്സിലാവും. എങ്ങനെയാണ് ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു ഓവർ സൈഡ് കൊടുക്കാത്തതിന് വണ്ടി ഇടിച്ചു കൊല്ലുക, ഗേറ്റ് തുറക്കാൻ വൈകിയതിന് ഗേറ്റ് മാനെ കാറിടിച്ചു കൊല്ലുക, ഇതൊക്കെ ഈ നാട്ടിലെ സാധാരണ സംഭവങ്ങളാണെന്നേ. ഇപ്പോൾ വന്യമൃഗങ്ങൾ ചെയ്യുന്നതിനേക്കാളും ക്രൂരമായിട്ടാണ് നമ്മുടെ ആളുകൾ ബസ് ഓടുന്നതിനൊക്കെ സ്പീഡ് എത്രയാണ്, എന്ത് കാര്യത്തിലാണ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. ഇത് പറയാൻ പാടില്ല. ഇപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ കഷ്ടം എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കോഴിക്കോട്ട്, ഞാൻ കോഴിക്കോട്ടുകാരനാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മുമ്പ് ഓവുചാല് കീറിയപ്പോൾ അത് സമയത്ത് അടയ്ക്കാത്തത് കൊണ്ട് രണ്ടോ മൂന്നോ പേര് അതിൽ വീണ് മരിച്ചു.
സന്ധ്യാസമയത്തൊക്കെ. കാരണം അത് അത് മൂടണം എന്നില്ല. ഇപ്പം നമ്മുടെ ചർച്ചയ്ക്കുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ Kozhikode corporation L D F ആണ് ഭരിക്കുന്നതെങ്കിൽ ഭരണമുന്നണിക്ക് യാതൊരു തെറ്റും പറ്റിയിട്ടില്ല എന്ന് എൽ ഡി എഫുകാരും, അത് യു ഡി എഫ് ആണെങ്കിൽ യു ഡി എഫിനൊരു തെറ്റും പറ്റില്ല എന്ന് യു ഡി എഫുകാരും പറയും. ഇതൊരു പൊതു പ്രശ്നമാണ്. ഇത് പാർട്ടികൾ തമ്മിൽ മത്സരിക്കേണ്ട ഒരു കാര്യമല്ല. ഇന്നിപ്പോൾ പൂങ്കുന്നത്ത് ആ ഇരുപത്തിരണ്ടുകാരൻ പാവം മനുഷ്യൻ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ അമ്മ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അതിനകത്ത് രാഷ്ട്രീയമോ ജാതിയോ മതമോ മുന്നണിയോ ഒന്നുമില്ല. ഇത് നമ്മുടെ പൊതുകാര്യമാണ് എന്ന് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇങ്ങനെ വല്ലതും ഉണ്ടായാൽ അത് എൽ ഡി എഫ് ഭരിക്കുകയാണെങ്കിൽ എൽ ഡി എഫുകാരൊക്കെ അത് മേയറുടെ കുറ്റമല്ല, അല്ലെങ്കിൽ കൗൺസിലറുടെ കുറ്റമല്ല, അത് വന്ന ആളുടെ കുറ്റമാണ്, നിന്ന ആളുടെ കുറ്റമാണ്, പോയ ആളുടെ കുറ്റമാണ് എന്ന് പറയും. എല്ലാ പാർട്ടിക്കാരും ഇങ്ങനെയാണ്. അപ്പൊ വേറെ ഒരാളെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അവനവൻ്റെ കുറ്റം എന്താണ്, അവനവൻ്റെ കുറവെന്താണ്, നമ്മൾ മനുഷ്യജീവനെ രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുന്ന പണി നമ്മുടെ രാഷ്ട്രീയത്തിലില്ല. ഇവിടെ ഇപ്പം മിക്ക കാര്യങ്ങളും എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ നമ്മൾ കോടതി പോകണം, എന്നിട്ട് കോടതി പറയണം. ഇവിടെ പഞ്ചായത്ത്, ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെ ഉദ്ദേശിച്ചോ ഒരു മുന്നണിയെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. ഏത് മുന്നണി ഭരിക്കുമ്പോഴും ഏത് പാർട്ടി ഭരിക്കുമ്പോഴും ഏത് പാർട്ടിയുടെ മേയർ ഇരിക്കുമ്പോഴും മുനിസിപ്പൽ ചെയർമാൻ ചെയർപേഴ്സൺ ഇരിക്കുമ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിക്കുമ്പോഴും ഒക്കെ തന്നെ സ്ഥിതി. അതായത് റോഡിനെ പറ്റിയോ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവാണ് മാർത്താണ്ഡവർമ്മ. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധികളിലൊന്ന് അദ്ദേഹം നന്നായിട്ട് റോഡ് നിരത്ത് പരിപാലിച്ചു എന്നുള്ളതാണ്. ഇവിടെ കടന്നു വന്ന ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വന്ന മൈസൂർ രാജാക്കന്മാർ, മലബാറിലേക്ക് വന്ന ടിപ്പു, അദ്ദേഹത്തിന് റോഡിൻ്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധ. എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ പടനീക്കത്തിന് റോഡ് വേണം. പിന്നീട് വന്ന ബ്രിട്ടീഷുകാർ വളരെ ശ്രദ്ധിച്ചു റെയിലുണ്ടാക്കാനും റോഡുണ്ടാക്കാനൊക്കെ. ഇത് കഴിഞ്ഞ് ജനാധിപത്യത്തിൻ്റെ കാലം വരുമ്പോൾ ഏറ്റവും പ്രധാനം ജനങ്ങളുടെ ജീവനാണ്, അവരുടെ ആയുസ്, അവരുടെ ആരോഗ്യം, അവരുടെ സ്വസ്ഥത. ഇതൊരു പ്രശ്നം. ഇപ്പോൾ കള്ള് കുടിച്ച് വണ്ടി ഓടിക്കുക, ഇവിടുത്തെ ഒരു I A S officer കള്ള് കുടിച്ച് വണ്ടി ഓടിച്ചതിൻ്റെ കേസ് എന്തായി ആലോചിച്ച് നോക്കൂ. I A S ഓഫീസറാണ്, I A S officer, അദ്ദേഹം കള്ള് കുടിച്ച് വണ്ടി ഓടിച്ച ഒരു പത്രപ്രവർത്തകൻ്റെ മരണത്തിനിടയാക്കി. അത് പ്രശ്നമില്ല, കാരണം രാഷ്ട്രീയമാക്കും. അപ്പോഴേക്ക് ഒന്നുകിൽ നിങ്ങൾക്കൊരു പാർട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മതം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ജാതി ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂട്ടുകാരുണ്ടാവും. അപ്പോൾ ഏതാൾക്കും ഇതൊക്കെ പൊതു കാര്യങ്ങളാണെന്നേ. അപ്പോൾ റോഡ് പടർന്നു പോകുന്നു, പാലം തകർന്നു വീഴുന്നു, കുണ്ടിൽ വീണ് ബസ് യാത്രക്കാരനോ സ്കൂട്ടർ യാത്രക്കാരനോ മരിക്കുന്നു, അല്ലെങ്കിൽ ഓവുചാൽ അടയ്ക്കാത്തതുകൊണ്ട് വഴിയാത്രക്കാരൻ മരിക്കുന്നു. ഇതൊക്കെ വളരെ, അതായത് ഇവിടെ ഇപ്പം എപ്പോഴും കേരളത്തിലെവിടെയും ബസ്സുകാരാണെങ്കിലും കാറുകാരാണെങ്കിലും ഒക്കെ അവരുടെ അവരുടെ മികവ് മുഴുവൻ കാണിക്കുക അതിൻ്റെ വേഗതയിലാണ്. റോഡ് നിയമങ്ങൾ പാലിക്കുന്നതിലല്ല, അത് ലംഘിക്കുന്നതിലാണ് മിടുക്കുന്ന വിചാരിക്കുക. അപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഒരു ചെറിയ കാര്യമാണ് പറഞ്ഞത്. പോലീസിനെ കാണുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കാക്കി കുപ്പായം വണ്ടിയിൽ വെച്ചേക്കും, പോലീസിനെ കാണുമ്പോൾ ഇടുക. അത് നേരത്തെ ഇട്ട് ഇറങ്ങിയാൽ എന്താ തിരക്കിട്ടുള്ളത്? ചെറിയൊരു കാര്യം. അങ്ങനെ റോഡ് നിയമങ്ങൾ ലംഘിക്കുക എന്നുള്ളത് അവനവൻ്റെ മിടുക്കിൻ്റെ, അവനവൻ്റെ സാമർഥ്യത്തിൻ്റെ ജനാധിപത്യ അവകാശമായിട്ട് കൊണ്ടു നടക്കുകയാണ്.
അല്ല കാരശ്ശേരി മാഷെ, ഇപ്പൊ സാധാരണ ഇതേപോലത്തെയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇപ്പൊ പല വിദഗ്ധരും നമ്മുടെ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ പറയാറുള്ളത് എല്ലാം ഇങ്ങനെ അധികാരികളുടെയോ അധികൃതരുടെയോ തലയിൽ കെട്ടിവെക്കരുത്, കുറെ പൗരബോധമുള്ള ജനങ്ങൾ, സമൂഹം പൗരബോധത്തോടു കൂടി വേണം പെരുമാറാൻ.
അപ്പോൾ വളരെ കഷ്ടമാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ
അതുകൊണ്ട് ഈ വൃത്തിയുടെ കാര്യത്തിൽ, അതുപോലെ മര്യാദയുടെ കാര്യത്തിൽ, അതുപോലെ നിയമ പാലനത്തിന്റെ കാര്യത്തിൽ, ഇതിലൊക്കെ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്നുകൂടി ഒരു ഒരു ശ്രദ്ധയും ഒരു ഇടപെടലും വേണം. ഇപ്പോൾ നമ്മൾ നമ്മുടെ അയൽ രാജ്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അതിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കുന്നവരാണ് എന്ന് ചില വിദഗ്ധരെങ്കിലും ഈ ഇത്തരം ചർച്ചകളിൽ അഭിപ്രായം പറയാറുണ്ട്. പക്ഷേ മാഷ്, ഇവിടെ വയനാട്ടിൽ മാഷ് കണ്ടല്ലോ, ചൂരൽമലയിൽ ഇന്നലെ പ്രതിഷേധിച്ച ആളുകൾ, അതിൽ ആറു പേർക്കെതിരെ മേപ്പാടി പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അതെ
അവർ വില്ലേജ് ഓഫീസറെ കയ്യേറ്റം ചെയ്തു, വാഹനങ്ങൾ തകർക്കാൻ ആക്രമിച്ചു എന്നതാണ് അവർക്കെതിരെയുള്ള കുറ്റം. അവർ പറഞ്ഞത് അവരുടെ പുനരധിവാസം ഇതുവരെ നടപ്പാക്കിയിട്ടില്ല, സർക്കാർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, സുരക്ഷിതമായ മേഖലകൾ കണ്ടെത്തി തിരിക്കുന്ന ആ തിരിച്ച് ആ ആ പ്രക്രിയ അത് അശാസ്ത്രീയമായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി പിരിച്ചെടുത്ത പണമൊക്കെ എന്ത് ചെയ്തു എന്ന് നാട്ടുകാർ ഉച്ചത്തിൽ ചോദിച്ചതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ആറു പേർക്കെതിരെ കേസ് വന്നിട്ടുണ്ട്. മാഷേ,
ഇല്ലേ, ഞാൻ പറഞ്ഞത് ദുരിതാശ്വാസം സമയത്ത് കിട്ടണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട് ഇവിടെ. അത് ആലോചിച്ചാൽ മതി. ഇപ്പോൾ ജനങ്ങളുടെ പൗരബോധമില്ലായ്മ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷേ റോഡിലെ കുഴി അടക്കുന്ന ജനങ്ങളല്ലല്ലോ, അത് മുനിസിപ്പാലിറ്റി അല്ലേ, അല്ലെ കോർപ്പറേഷൻ അല്ലേ, അല്ലെ പഞ്ചായത്തല്ലേ. ഇതുപോലെ പോലീസുകാർ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നുണ്ടോ, സ്കൂട്ടർ യാത്രക്കാരൻ അങ്ങനെ ചെയ്യുന്നുണ്ടോ, ഇതിലൊക്കെ എത്രയാണ്, ഞാൻ എല്ലാവരെയും ആക്ഷേപിച്ച് പറയില്ല, ഇതൊക്കെ കൈക്കൂലി കൊണ്ട് നികന്നു പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ചൂരൽമലയെ കേസെടുത്തു എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മുടെ ജനാധിപത്യം എത്ര ദുർബലമാണ് എന്ന് കാണിക്കുന്നൊരു കാര്യമാണ്. കാരണം ജനങ്ങൾ അതിനുവേണ്ടി സമരം ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ഭരണ നാട്ടിലുള്ളത്? ആരോടാ ഇവർ പറയുന്നത്? അവിടെ ഉരുൾപൊട്ടിയിട്ട് വീട് ഒലിച്ചുപോയി, നാട് ഒലിച്ചുപോയി, ഒന്നുമില്ലാതെ ആകാശം ഭൂമി ഇല്ലാത്ത വന്ന ഒരു കൂട്ടർ സമരം ചെയ്യേണ്ടടുത്ത് എത്തിച്ചു എന്നുള്ളതിൽ കുറ്റല്ലേ? അപ്പോൾ നമ്മൾ സാമാന്യമായി ആദ്യം നമ്മൾ പറയേണ്ടത് അധികാരികളുടെ കാര്യമാണ്. കാരണം ജനങ്ങളുടെ പൗരബോധം അവരെ ബോധവൽക്കരിക്കേണ്ടത് ആവശ്യമാണ്. ജനങ്ങൾക്ക് ബോധം ഉണ്ടാവണം. അപ്പം ഞാൻ ചോദിക്കട്ടെ ഗോപികൃഷ്ണ, നമ്മുടെ ഏതെങ്കിലും ഒരു നഗരത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്ക് എൽ പി ക്ലാസ്സിലോ യു പി ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒറ്റയ്ക്ക് നടന്നു പോകാൻ സാധിക്കും? ധൈര്യം ഉണ്ടാവില്ല. കാരണം ഒരു സ്കൂട്ടർ വരാം, ഒരു ഓട്ടോറിക്ഷ വരാം, ഒരു ബസ് വരാം, ഈ കുഞ്ഞായാലും നടന്നു പോകുന്നതിന് ശ്രദ്ധിക്കില്ല. അപ്പം എല്ലാവരും എന്താ ചെയ്യുന്നത്? കൂട്ടം കെട്ടിയിട്ട് പത്തും മുപ്പതും കുട്ടികളെ ഒരു ഓട്ടോറിക്ഷ കൊണ്ടുപോവാണ്. കാരണം നടന്നു പോകാവുന്ന തരത്തിലുള്ള ഒരു സുരക്ഷിതത്വം നമ്മുടെ റോഡുകളിലില്ല. ഒറ്റയ്ക്ക് ഒരു സ്ത്രീ നടന്നു പോകില്ലല്ലോ അഞ്ചു മണി ആറു മണി കഴിഞ്ഞാൽ കേരളത്തിൽ. അപ്പോൾ വലിയ വനങ്ങളിലാണെങ്കിൽ അവിടെ വന്യമൃഗങ്ങളുണ്ട്, നരിയുണ്ട്, പുലിയുണ്ട്, കരടിയുണ്ട്, സിംഹമുണ്ട് എന്ന് വിചാരിക്കാം. ഇതിനേക്കാൾ ഭീകരമാണ് നമ്മുടെ ബസ്സുകൾ, നമ്മുടെ കാറുകൾ, പലപ്പോഴും നമ്മുടെ പോലീസ്. അപ്പോൾ ഈ ചർച്ച ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അധികാരികൾ, അതായത് ജനാ ജനപ്രതിനിധികൾ ചെയ്യേണ്ടത് അവനവൻ്റെ ചുമതല എന്താണെന്ന് ആലോചിക്കുക. ജന ജനപ്രതിനിധികൾ എന്ത് ചെയ്യും, ജനങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കും, ജനങ്ങൾ എന്ത് ചെയ്യും, ജനപ്രതിനിധി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കും, എന്നിട്ട് തർക്കിക്കും, കാര്യം നടക്കൂല. അപ്പൊ അങ്ങനെ വീണ് മരിക്കാൻ, അങ്ങനെ അപകടത്തിൽപ്പെട്ട് കയ്യും കാലും ഒടിഞ്ഞ് കാലാകാലത്തേക്ക് കടന്നു പോകാൻ നിർഭാഗ്യവശാൽ വിധിക്കപ്പെട്ട ധാരാളം ആളുകളുടെ ഒരു പ്രദേശമാണ് കേരളം. ഇവിടെ നിയമവാഴ്ച എന്ന് പറയുന്നതും പൗരബോധം എന്ന് പറയുന്നതും രണ്ടും ഒരുമിച്ച് പോകേണ്ടതാണ്. അപ്പോൾ നിയമവാഴ്ച നീതി ഉറപ്പാക്കേണ്ട.
അതെ മാഷെ, ഇനിയിപ്പം നമുക്ക് മാഷ് നേരത്തെ പറഞ്ഞ ഈ തൃശ്ശൂരിലെ ആ, ഒരു സാഹചര്യം നമുക്ക് നോക്കാം.